കരുനാഗപ്പള്ളി കാട്ടിൽക്കടവ് മേൽപ്പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് C R Mahesh M L A അറിയിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല.
ടി എസ് കനാലിന് കുറുകെ ബോസ്ട്രിംഗ് മാതൃകയിൽ പാലത്തിന്റെ സെൻട്രൽ പ്ലാൻ രൂപരേഖ പുതുക്കി പരിഷ്കരിച്ച് സമർപ്പിച്ചിരുന്നു. കാട്ടിൽക്കടവ് ഭാഗത്ത് ഇരുപത്തിയഞ്ച് മീറ്റർ വരുന്ന മൂന്ന് സ്പാനുകളും പന്ത്രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വരുന്ന മൂന്ന് സ്പാനുകൾ നിർമ്മിച്ച് നീളം പരമാവധി റോഡിൽ എത്തുന്ന തരത്തിലാണ് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. റോഡ് നിർമ്മാണത്തിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് സമീപത്ത് ഓട കടന്നുപോകുന്നതിനാൽ ഇൻലാൻഡ് നാവിഗേഷന്റെ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത് മുൻനിർത്തി വീണ്ടും രണ്ട് മീറ്റർ ഉയരത്തിലും പതിനഞ്ച് മീറ്റർ നീളത്തിലും അധികമായിട്ട് പാലം നിർമ്മിക്കുന്നതിന് എസ്റ്റിമേറ്റ് പരിഷ്കരിച്ചു. പാല നിർമ്മാണത്തിന് കാലതാമസം നേരിട്ടപ്പോൾ T R Mahesh M L A അടിയന്തരമായി യോഗം വിളിച്ചു ചേർക്കുകയും എസ്റ്റിമേറ്റിൽ ആവശ്യമായ ഭേദഗതി വരുത്തുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം നാൽപ്പത്തിനാല് ദശാംശം നാല് ഒൻപത് കോടി രൂപയുടെ അന്തിമ ഭരണാനുമതിക്കായി കിഫ്ബിയിൽ സമർപ്പിച്ചു. തുടർന്നാണ് കാട്ടിൽക്കടവ് മേൽപ്പാലം നിർമ്മാണ പ്രവൃത്തി ടെൻഡർ ചെയ്യുന്നതിന് കിഫ്ബി എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചത്. തുടർന്ന് നടപടികൾ ആരംഭിച്ചു. അഞ്ച് കമ്പനികൾ ടെൻഡർ സമർപ്പിക്കുകയും ചെയ്തു. വിശദമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നൽകിയ ടെൻഡർ അംഗീകരിച്ചു. നിയമപരമായ നടപടിക്രമത്തിന്റെ ഭാഗമായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതതല സമിതിയുടെ അംഗീകാരത്തിനായി നൽകി. ഉടൻ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്നും C R Mahesh M L A അറിയിച്ചു. News bureau, Karunagappally.